ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ചോദിച്ചു മുന്നിനോട് അപ്പം വേണോ പുട്ട് വേണോ എന്നല്ല കടന്നപ്പോഴേ ചോദിച്ചു കേട്ടോ. അപ്പോൾ അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്പല്ല, അപ്പോൾ പുട്ട് മതിയാണ്. പുട്ട് മതിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു എന്ത് പുട്ടാണ് വേണ്ടത്? അപ്പോൾ അവൾ പറഞ്ഞു മധുരമുള്ളൊരു പുട്ടുണ്ടല്ലോ നമ്മൾ ചുടുന്നത്, പേരൊന്നും ആൾക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് മതി പറഞ്ഞപ്പോൾ അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയിട്ടോ ഞാൻ. നമ്മളെ ഞങ്ങളെ ഭാഗത്ത് പറയും പൂരം വറുത്തതെന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യം എപ്പോഴും ഉണ്ടാക്കുന്ന പുട്ട് തന്നെ കേട്ടോ. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് എന്താ പൊടി വറുത്തത് അതിലിട്ട് മൂടി ആവിക്കിട്ട് വേവിച്ചത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും തേങ്ങയൊക്കെ ആഡ് ചെയ്താൽ സംഭവം റെഡി, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ പകു പൊടിയൊക്കെ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ മൂടി വെച്ചേക്കുവാണ് കേട്ടോ. ഇനി ഓൾ നീച്ച് വരുമ്പോഴത്തേക്ക് എന്തായാലും ആവും, അപ്പം പോലെ ആയാൽ മതിയല്ലോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഗ്യാസ് തിങ്ങി നിന്നിട്ടുള്ള ആ ഒരു ഇതുണ്ടാവില്ല, ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി വെള്ളം തിളപ്പിച്ചെടുത്താണ് കേട്ടോ. ഒരു രണ്ട് ഗ്ലാസ് ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ തിളപ്പിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ. നല്ല ഇഞ്ചിയും ചേർത്തിക്കണം, അപ്പോൾ നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കുടിക്കണത് നല്ല കേട്ടോ. ഈ ഒരു സംഭവത്തിനല്ല നമുക്ക് ഇഞ്ചി വെള്ളം കുടിക്കുന്നത് നല്ല കേട്ടോ. നമ്മളെ ശരീരത്തിലുള്ള കൊഴുപ്പുകളൊക്കെ ഉരുകി പോകാനൊക്കെ നല്ലതാണെന്ന് പറയണേ കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കുടിച്ചിരുന്നു, അപ്പോൾ കുടിച്ചത് നിർത്തിട്ടോ. ഒന്നിനൊന്നും നല്ലതല്ല എന്ന് പറയുന്നു, നിർത്തിയതാണ്. അപ്പോൾ ഇതുകൊണ്ട് വലിയ ദോഷമുണ്ടോ ചോദിച്ചാൽ ഉള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യം എപ്പോഴും കുടിച്ചിരുന്നു, ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പാക്കി. ഇപ്പോൾ രണ്ടാമത് എനിക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഇവിടെ ഇങ്ങനെ നെഞ്ഞ് എന്താ പറയുക, നമുക്ക് ഒരു ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഇതൊരു ഗ്ലാസ് ഉണ്ടാക്കി കുടിച്ചാൽ അതങ്ങനെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനേ ഇത് കുടിച്ചിട്ടോ ആദ്യം വർത്താനം പറഞ്ഞിരുന്നു. അത് ചൂടാറും, ചൂടാറി കഴിഞ്ഞാൽ പിന്നെ കുടിച്ചാനൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ പുട്ട് ഏത് സ്ഥിതിയിലെത്തിയെന്ന് നോക്കട്ടെ കേട്ടോ. പൊതുവേ നമുക്ക് വീഡിയോ എടുക്കാൻ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ കൂടുതലായിട്ടുണ്ടാവുക, അല്ലാതെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ സ്കൂളിൽ പോകൂലേ, പിന്നെ നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇനി രണ്ട് ദിവസം അവധി കിട്ടുന്നുണ്ടല്ലോ, അപ്പം എനിക്കിഷ്ടം പോലെ പണികൾ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
ഇത് പുട്ടുപൊടി തന്നെയാണ് കേട്ടോ. നമ്മളെ എന്താണ് പറയുക, കതിറിൻ്റെ ആ പുട്ടുപൊടിയാണ് കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കുള്ളതിലേക്ക് പഞ്ചസാര ചേർക്കും, എനിക്കുള്ളത് പഞ്ചസാര ഒഴിവാക്കും കേട്ടോ ഞാൻ.
പിന്നെ ഇതാ അങ്ങനെ നമ്മളെ സ്കൂളിലെത്തി. പോരുന്നതൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം തിരക്ക് പിടിച്ച് പോരുന്നത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോരാണ് കേട്ടോ. പിന്നെ ലഞ്ച് ടൈമിലാണ് ഞാനൊന്ന് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ സ്കൂൾക്ക് വിട്ട് പോണ ടൈമിൽ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കട്ടോ.
അങ്ങനെ ദാ ഞാനേ നമ്മളെ ക്ലാസ് കഴിഞ്ഞിരിക്കട്ടോ. നമ്മളെ ക്ലാസ് കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ചേകാലായിട്ടോ. മിന്നുവിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ഞങ്ങൾ സ്കൂളിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം പറഞ്ഞാൽ ആറ് മണി, ഞാൻ എത്തിയപ്പോൾ ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ അമ്മായിനൊക്കെ കാണാൻ നിന്ന് പിന്നെ വന്ന് ഇതായി. പിന്നെ മിന്നു താഴെ പോയി ഫുഡ് കഴിച്ച് പോന്നു. അങ്ങനെ ഓളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വന്ന് കുറച്ച് അങ്ങനെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ഒന്ന് എടുത്തതിന് ശേഷം കുളിക്കാനും പോയി. പിന്നെ നമ്മൾ എന്താ പിന്നൊക്കെ ഒരു ചടപടയെന്നുള്ള പണികളായിരുന്നു കേട്ടോ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ വെച്ചിട്ട് വേണ്ടേ, നേരത്തെ ചോറ് കഴിക്കുകയും ചെയ്യുമല്ലോ നമ്മൾ. അപ്പം പിന്നെ പെട്ടെന്ന് അങ്ങനെ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണ തിരക്കും പിന്നെ ഫോണിൽ ചാർജ് ഇല്ലാത്തതൊക്കെ കാരണം നമ്മളെ വീഡിയോസ് പിന്നെ സ്കൂൾ വിട്ട് പോകുന്നതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്കൂൾ വിട്ട് പോകുന്ന ടൈമിൽ നമ്മൾ കടയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചിട്ടാട്ടോ പോകുന്നത്. പിന്നെന്താ പറയുക, പ്രത്യേകിച്ച് എന്ന് പറയാനിപ്പം നല്ല എന്താ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല വന്നതിന് ശേഷം. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മളെ വൈകിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പൊതുവേ വീഡിയോസ് എടുക്കാനായിട്ട് കുറച്ച് കുറച്ച് മടികളാണ് കേട്ടോ. അതെന്താണെന്നൊന്നും അറിയില്ല. ഇനി നാളെ മുതൽ നമുക്ക് എന്താണ് ലീവല്ലേ, അപ്പോൾ അന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എങ്ങനെ ആവുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.